നമുക്കറിയാം, കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനായിരുന്നു മാമി. വിപുലമായ സൗഹൃദം രാഷ്ട്രീയ വൃത്തങ്ങളിലും ബിസിനസ് വൃത്തങ്ങളിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ, കോർപ്പറേറ്റ് കമ്പനികളുടെ ഇടപാടുകൾ പോലും കോഴിക്കോട് നഗരത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ പെട്ടെന്നൊരു ദിവസം അദ്ദേഹം നഗരത്തിൽ നിന്നും അപ്രത്യക്ഷനാവുന്നു. ഇത്രയും തിരക്ക് പിടിച്ച ഒരാൾ അപ്രത്യക്ഷനായിട്ടും അതേക്കുറിച്ചുള്ള പോലീസ് അന്വേഷണം ഇപ്പോഴും എങ്ങുമെത്താത്ത അവസ്ഥയിൽ കുടുംബം നിരന്തരം പരാതികളും നിവേദനങ്ങളുമൊക്കെയായി അധികൃതരെ സമീപിക്കുമ്പോഴും ഒരുത്തരം ലഭിക്കാത്ത ഒരു ചോദ്യമായി ഇപ്പോഴും അദ്ദേഹത്തിന്റെ തിരോധാനം നിൽക്കുകയാണ്. നമുക്കറിയാം, കൊച്ചി പോലുള്ള വലിയ നഗരങ്ങളിൽ ഈ കൊട്ടേഷൻ ഇടപാടുകളും ഗുണ്ട ഇടപാടുകളും ഒക്കെ പതിവാണ്. ഇത്തരം തട്ടിക്കൊണ്ടുപോക്കലുകൾ പതിവാണ്. ഒപ്പം ഈ കുഴൽപ്പണ ഇടപാടുകളുമൊക്കെയായി ബന്ധപ്പെട്ട ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നതും പിന്നീട് മോചിപ്പിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം തിരക്കുള്ള, ഇത്രയധികം വിപുലമായ സുഹൃത്ത് വലയമുള്ള ഒരാൾ അപ്രത്യക്ഷനായി ഇത്ര നാൾ കഴിയുമ്പോഴും ഒരു തരത്തിലുമുള്ള അന്വേഷണ പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നില്ല. കുടുംബത്തിന് കൃത്യമായ അതൃപ്തി ഇക്കാര്യത്തിൽ ഉണ്ട് തന്നെ. നമുക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമൊക്കെ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. അവരോട് തന്നെ ആ കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ കാണാതായ ദിവസവും ആ സമയത്തുമുണ്ടായ സംഭവങ്ങൾ എങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് രാവിലെ എന്നും പതിവ് പോലെ പോകുന്നത് പോലെയാണ് ഹസ്ബൻഡ് പോയത്. പക്ഷേ പോയി കഴിഞ്ഞതിന് ശേഷം എപ്പോഴും നമ്മളിങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ട്. പോയി കഴിഞ്ഞ ശേഷം അന്ന് പിന്നെ ഇരുപത്തൊന്നിന് തിങ്കളാഴ്ച മൂന്ന് പ്രാവശ്യം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ഗസ്റ്റ് വരുന്നു പറഞ്ഞത് കൊണ്ട് അതെന്തായി എന്നറിയാനാണ് ഈ വിളിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി അവർക്ക് വേണ്ടി കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും പിന്നെ എല്ലാം റെഡിയായോ എന്നറിയാനാണ് ഈ വിളിക്കുന്നത്. അങ്ങനെ പിന്നെ പതിനൊന്ന് മണിക്ക് വിളിച്ച്, രണ്ട് മണിക്ക് വിളിച്ചു, പിന്നെ ആ പിന്നെ ഒരു നാല് മണിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഗസ്റ്റുകളെല്ലാം ഉമ്മ ഉണ്ടല്ലോ ഇവിടെ, വയസ്സായ ഉമ്മ ഉള്ളത് കൊണ്ട് ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ അതറിയാൻ വേണ്ടി ഒരു ആറ് പിന്നെ ഇദ്ദേഹം എത്തിയില്ല. അപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ആറ് അൻപതാകുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, സോറി അവരൊക്കെ വന്നോ, ഞാൻ എനിക്ക് തിരക്കാണ്, എനിക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ്. അതിനുശേഷം വീണ്ടും പിന്നെ ഏഴ് മണിയാകുമ്പോൾ ഞാൻ ഈ ഗസ്റ്റുകൾ ഇവിടെ വന്നിരുന്നിട്ടുള്ള പിന്നെ ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ചോദിച്ച്, ഹലോ സോറി സോറി കേട്ടോ, എല്ലാവരും എത്തി, എനിക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ എത്താൻ ലേറ്റ് ഔട്ടോ എന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ പറയുന്നതാണ്, ലേറ്റ് ഔട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് തോന്നി ഞാനൊരു ഏഴേ മുക്കാലൊക്കെ പിന്നെ എന്ന് ഏഴര തൊട്ട് ഏഴര, ഏഴേ മുക്കാൽ, എട്ട്, എട്ടര, ഒമ്പത്, ഒമ്പതര, പത്ത്, പന്ത്രണ്ട് മണി വരെ ഞാൻ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ എന്തൊരു സാധനം ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു പറയുക, ഒരു ഒരു ഭാര്യൻ്റെ ഒരു വേദനയാണല്ലോ. അപ്പം ഞാൻ രാവിലെ ഞാൻ എന്ത് ചെയ്ത്, പിന്നെ എനിക്ക് എക്സാം ആയിരുന്നു, അപ്പം എനിക്ക് വിളിക്കാനൊന്നും കഴിഞ്ഞില്ല. സ്കൂളിലെത്തി കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് മിസ് കോള് കാണുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി എന്തോ ബേജാറായി തുടങ്ങി, പഠിച്ചോനെ എന്തോ പറ്റിയോ. അങ്ങനെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഞാനൊരു ഒന്നേ മുക്കാലാകുമ്പോൾ ഡ്രൈവറെ വിളിച്ച്, പിന്നെ രജി മാമിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എല്ലാവരും കൂടി വിളിക്കുന്നത്, മാമിക്ക് എന്താ പറ്റി വെച്ചപ്പോൾ ടീച്ചറേ പ്രശ്നമൊന്നുമില്ല അങ്ങനെ തന്നെ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇന്ന് മാമിക്ക് രണ്ട് മണിക്ക് അന്ന് പിന്നെ ഒരു രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിനോജ് എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പിന്നെ രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുള്ളത്. അയാളോട് അയാളെ മാമി വിളിച്ചിട്ടുണ്ട്, എന്നെയും വിളിച്ചിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ട്, പിന്നെ അയാളെയൊക്കെ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു സമാധാനം. അപ്പം അയാളിനോട് പറഞ്ഞു, ടീച്ചറെ പ്രശ്നമൊന്നുമില്ല. ടീച്ചർ നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ എവിടെ എത്തി?
പിന്നെ രണ്ട് മണിക്കാട്ടോ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു. പേടിക്കാന്നില്ല ടീച്ചറെ എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ എന്താ രജിക്കനെ ഫോൺ കൊടുത്ത്. പിന്നെ പിന്നെ എന്നെ ഒരുപാട് മാമിൻ്റെ വലിയ വലിയ ഫ്രണ്ട്സുകളൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറെ ഇത് എന്തോ കിട്ടുന്നില്ലല്ലോ ടീച്ചറെ, പ്രയാസമാവുന്നു, നമുക്ക് എന്താ എഫ് ഐ ആർ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് മാമിൻ്റെ വലിയ വലിയ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ എന്ത് പിന്നെ അങ്ങനെ ഒരു അഞ്ച് അഞ്ചരക്കെ ആകുമ്പോൾ ആറ് മണിക്കായിട്ടുണ്ടാവും രജി പറഞ്ഞു, ടീച്ചറെ പിന്നെ മാമിൻ്റെ ഈ ഫ്രണ്ട് ബിനോജ് നല്ല ഉയരങ്ങളൊക്കെ നല്ല പിടിപാടുള്ള ആളാണ്, അയാൾക്ക് ഇതൊക്കെ എങ്ങനെ കൊടുക്കാന്നൊക്കെ നന്നായിട്ട് അറിയാം. അദ്ദേഹ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തുള്ള നല്ല പിന്നെ ഡി ജി പി അതോ പോലീസുമായിട്ട് നല്ല കണക്ഷൻ ഉള്ളതാണ്. അദ്ദേഹത്തോട് സംസാരിച്ച് നമുക്കിതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ട് ടീച്ചറെ ഫോണിൽ നിന്ന് പിന്നെ ഒരു മെയില് പിന്നെ ബിനോജിന് വിടണം എന്ന് പറഞ്ഞ് രജിയാണ് എന്നെ പറഞ്ഞ് വിളിക്കുന്നത്. അതുകൊണ്ട് ടീച്ചറെ നക്ഷത്രൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അഡ്രസ്സ് എനിക്കൊന്ന് പറഞ്ഞു താ എന്ന് പറഞ്ഞു കൊടുത്ത് എന്നിട്ട് പിന്നെ സാർ ബിനോജ് സാറിൻ്റെ നമ്പറും എനിക്ക് തന്നു. ആ ബിനോജ് സാറിൻ്റെ നമ്പറിലേക്കാണ് നമ്മൾ മെയിൽ പിന്നെ ഇതിട്ട് കൊടുത്തത്. അങ്ങനെ സാർ അതിൽ തിരിച്ച് നമുക്ക് എന്ത് ചെയ്തു, ഈ മാറ്റർ ഇട്ട് തന്നു. മാറ്ററൊക്കെ നമ്മൾ നന്നായിട്ട് പിന്നെ അതൊക്കെ ഫില്ല് ചെയ്ത് അപ്പോൾ പിന്നെ കൊടുത്തു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞേ പിന്നെ ടീച്ചറെ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം ചിക്ബല്ലാപ്പൂർ ഒരു ബിസിനസ്സിന് പോയതാണ്, ചിലപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എത്താവുമായിരിക്കും, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ കൊടുത്ത സാധനം ചെയ്ത് ഡിലീറ്റ് ഫോർ എവരി അടിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എന്തിനാ ടീച്ചർ അങ്ങനെ ചെയ്തു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഉണ്ടല്ലോ, നമുക്കിപ്പോൾ എന്തിനാ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പിന്നെ പിന്നെ കുറവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അതെന്തിനാ പിന്നെ അങ്ങനെ, അത് ഞങ്ങൾ മക്കൾ പേടിക്കണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് പിന്നെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് പിന്നെ അമീൻക പിന്നെ ഈ ബിനോജിനോട് ബന്ധപ്പെട്ട് ബിനോജിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ടീച്ചറെ വേണ്ടായിരുന്നു, അത് പിന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് പിന്നെ രജിനെ വിളിക്കാൻ പറഞ്ഞു. രജിനെ വീണ്ടും വിളിച്ച് അവനെ പിന്നെ രജി വരണം, എനിക്ക് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പം നടക്കാവ് സ്റ്റേഷനിൽ പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പേടിയായത് കൊണ്ട് അപ്പം രജി വരണം. രജിനെ വിളിച്ചപ്പോൾ രജി പറഞ്ഞു, ഞാൻ കുറച്ച് ദൂരെയാണ് ടീച്ചറെ, ഒരു കുറച്ച് സമയം എടുക്കും, പറ്റില്ല രജി, രജി വരണം, കാരണം ദൂരെ ആയത് കൊണ്ട് ഇനി നമുക്ക് പോകാൻ കഴിയൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഒരു ആ സമയത്ത് രജി വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ പിന്നെ താഴെ ഉണ്ട് പിന്നെ രാജീവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ താഴെ ചെന്ന് നോക്കുമ്പോൾ രജി അല്ല വന്നത്, രാജീവായിരുന്നു. അങ്ങനെ രാജീവിൻ്റെ കൂടെ കാറിൽ നമ്മൾ ഇത് പിന്നെ പിന്നെ ഇവിടെ പോയി നടക്കാവ് സ്റ്റേഷനിൽ പോയി ഇതൊക്കെ കൊടുത്തു കഴിയുന്ന ആ സമയത്തൊക്കെ അവിടെ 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 രാജീവ് അപ്പം പിന്നെ രാജീവ് അവിടെ വന്ന് രാജീവ് വന്ന് പിന്നെ രജിനോട് പുറത്ത് പുറത്ത് നിന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ സ്റ്റേഷൻ്റെ പുറത്തുണ്ട്, പിന്നെ ഞാൻ ലുങ്കി എടുത്തതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങോട്ട് വരാനൊരു പിന്നെ ഒരു ഇതുണ്ട്, ഒരു ജാള്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ നീ അവിടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞു, വരണം എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ഞാൻ അവിടെ വന്ന് അവിടെ വന്നിട്ട് പിന്നെ കൂട്ടത്തിൽ അവരിങ്ങനെ പിന്നെ ഇവരൊക്കെ വന്ന ആളുകൾ പിന്നെ രാജീവ് ഉണ്ടായിരുന്നു, പിന്നെ ബിനോജ് ഉണ്ടായിരുന്നു, പിന്നെ മാമിൻ്റെ ഒരു ഫ്രണ്ട് ഇക്ബാൽ, ഇക്ബാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ഞങ്ങളെ തെരഞ്ഞ് ഞങ്ങളെ പിന്നെ തെരഞ്ഞ് അവിടെ വന്നു. നമുക്ക് എന്തൊരു പ്രയാസവും പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ ഓടി വരുന്ന ഫ്രണ്ട്സാണ് അവരൊക്കെ. അതുകൊണ്ട് അപ്പം നമുക്കവർ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ആ സമയത്ത് അവിടെ എത്തി. ഇക്ബാലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ആ സമയത്ത് അവിടെ എത്തി. അങ്ങനെ
ഈ അന്വേഷണം അത് കഴിഞ്ഞ് തുടങ്ങി. പക്ഷെ ഇത്ര നാളായിട്ടും എന്താണ് കുടുംബത്തോട് പോലീസ് പറയുന്നത്?
ഇപ്പം പോലീസ് പറഞ്ഞത് ഉപ്പ സി ഡി ടവർ പോലീസ് അന്വേഷിച്ചതിന് ശേഷം പോലീസിന് കിട്ടിയത് അത് ലാസ്റ്റായിട്ട് ഉപ്പ പോയത് സി ഡി ടവർ ഉപ്പൻ്റെ ഓഫീസിലേക്കാണ്. അപ്പം അവിടെ പോയ സമയത്ത് അതിൻ്റെ അതിന് തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയുള്ളത്. പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് ഇമാമ പോലീസിനോട് പറഞ്ഞത്, നമ്മൾ കണ്ടിട്ടുണ്ടെന്ന്. അപ്പം അവിടുന്ന് ഡയറക്റ്റ് നടന്നു കഴിഞ്ഞാൽ ഉപ്പ കാർ അവിടെ പാർക്കിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. കീയും ഫോണും കയ്യിൽ പിടിച്ചിട്ടാണ് പോയത്. അപ്പം അത് പിടിച്ചിട്ട് റൈറ്റിലേക്ക് നടന്നു പോകുന്ന ആ പിക്ചറാണ് നമുക്കുള്ളത്. റൈറ്റിലേക്ക് പോയാൽ അവിടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്, ലെഫ്റ്റ് സൈഡിൽ പെട്രോൾ പമ്പാണ്. അപ്പം ഈ രണ്ടിലും C C T Vs Kozhikode town ആണ്, അരിയെടുത്തുപാലാണ്. ഈ ഈ രണ്ട് സ്ഥലത്തും complete C C T V ഉള്ള ഒരു ടൈമാണ്. അപ്പം അവിടെ നോക്കിയപ്പം ആ രണ്ട് സ്ഥലത്തും പോലീസ് പറഞ്ഞ് നമുക്ക് ഒരു ഒരു വിഷ്വൽസ് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പം പെട്ടെന്ന് തന്നെ ഒരു ഒരു തെളിവും ഇല്ലാണ്ട് ഒരാൾ എവിടെ പോയി എന്നുള്ള ക്വസ്റ്റ്യനാണല്ലോ നമുക്ക് വരുന്നത്. അപ്പോൾ രണ്ട് സ്ഥലത്തും കംപ്ലീറ്റ് ആയിട്ട് നോക്കി. പിന്നെ വേറെ എവിടെയും കോഴിക്കോട് തന്നെ എത്ര സി സി ടി വിസ് ഉണ്ട്, ആ വഴി കുറേ നോക്കി, അവിടെ ഒന്നും ഒരു പിക്ചറും ഒന്നും കാണുന്നില്ല. അപ്പം നമുക്ക് ഗ്രാജ്വലി അതാണ് നമുക്ക് ഡൗട്ട് വരുന്നത്, എന്തുകൊണ്ടാണ് ഒരു സി സി ടി വിസിലും കാര്യത്തിലൊന്നും കാണാത്തത്. അപ്പം നമ്മളെ ഫാമിലി അത്രയും എക്സ്പെക്ട് ചെയ്യാണ് ഉപ്പ തിരിച്ചു വരും എന്നുള്ളൊരു ഹോപ്പിലാണ് നമ്മളുള്ളത്. പോലീസ് പല രീതിയിൽ
അല്ല, അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ലൊക്കേഷനൊക്കെ എവിടെയാണ് ലാസ്റ്റ് കിട്ടിയത്? അതൊക്കെ എന്താണ് അദ്ദേഹത്തിന്റെ ബിലോങ്ങിങ്സ്, അതിനെപ്പറ്റി കുറിച്ചൊക്കെ?
ഉപ്പയുടെ കാറ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു, ഓഫീസിൻ്റെ താഴെ പാർക്കിങ്ങിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. വാളറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ പുറത്ത് ഇപ്പോൾ ഉപ്പായിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കാറ് ഇപ്പോൾ നടന്നു പോവുകയാണെങ്കിൽ കാറിൻ്റെ കീ സെക്യൂരിറ്റിൻ്റെ കയ്യിൽ കൊടുക്കും, അതും കൊടുത്തിട്ടില്ല. കാറിൽ നിന്ന് വാളറ്റും എടുത്തിട്ടില്ല. അപ്പം ആ ഫോണും ജസ്റ്റ് ആ കീയും നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഒരാൾ കാണാൻ പോകുന്ന പോലെ പുറത്ത് സി ഡി ടവറിൻ്റെ പുറത്ത് ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടോ, ചിലപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടി പോയതായിരിക്കും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വരീന്ന് വിളിച്ചിട്ട് ഉപ്പനെ വിളിച്ചിട്ട് ആരെങ്കിലും ജസ്റ്റ് പുറത്തേക്ക് പോയതായിരിക്കും. അപ്പം അങ്ങനെയാണ് പുറത്തേക്ക് പോയത്, അങ്ങനെയാണ്.
ഇത് കഴിഞ്ഞ് പല കഥകളും പ്രചരിക്കുന്നുണ്ടായിരുന്നില്ലേ? കുടുംബം അതിനെയൊക്കെ എങ്ങനെയാണ്, അതേക്കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിച്ചിരുന്നോ? ഈ ഡ്രൈവറാണേലും പല കഥകൾ ബീച്ചിൽ ഒരു പെൺകുട്ടിയോടൊപ്പം കണ്ടു എന്നടക്കമുള്ള പല കഥകളും പ്രചരിപ്പിച്ചിരുന്നില്ലേ? നിങ്ങൾ അങ്ങനെയൊക്കെ അതിൽ പ്രാഥമികമായി നിങ്ങളുടെ സ്വന്തം നിലയ്ക്കും പോലീസും ഒക്കെ അന്വേഷണം നടത്തിയോ എന്തെങ്കിലും?
നമ്മളിപ്പോൾ മിസ്സായ സമയത്ത് തന്നെ ഫുൾ ടൈം പോലീസ് സ്റ്റേഷനിലായിരുന്നു. നമ്മൾ കുടുംബത്തോടെ തന്നെ എല്ലാ ടൈമും പോലീസ് സ്റ്റേഷനിലായിരുന്നു. അപ്പം ഇവരിങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ പോലീസ് അത് അന്വേഷിച്ച് അതിൻ്റെ മുന്നോട്ടേക്ക് പോവാണ്. നമ്മളത് കേൾക്കുന്നുണ്ട്, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അറിവില്ല, നമുക്കതിനെപ്പറ്റിയൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇവരിപ്പം പറയുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി അറിയുന്നത്. അപ്പം പോലീസ് അതിനെപ്പറ്റി അന്വേഷിച്ചപ്പം അവരെന്നെ പറയുന്നു ഇത് ഫാബ്രിക്കേറ്റഡ് ആണ്. പോലീസിൻ്റെ ഒരു ഗോൾഡൻ ഹവേഴ്സ് ഉണ്ട്, അത് ഈ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസ്, ഈ അലഗേഷൻ കാരണം പോലീസിൻ്റെ ആ ഒരു ഗോൾഡൻ മൊമെൻറ്റ്, ഗോൾഡൻ ടൈം അവർക്ക് മിസ്സായി എന്ന് നമ്മളോട് സി ഐ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെ അവർ പോയതുകൊണ്ട് അവർക്ക് തെളിവുകൾ മീൻസ് ഒന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ്, ഒരു സ്റ്റോറി കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വൺ ബൈ വൺ ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെ കേസിൻ്റെ ഡ്യൂറേഷൻ കൂടുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഒമ്പത് പത്ത് മാസം.
ഈ തെളിവുകൾ ശേഖരിക്കാനുള്ള സമയം നഷ്ടപ്പെടുകയാണ് അല്ലേ?
അതെ അതെ, കംപ്ലീറ്റ് ആയിട്ടുള്ള ടൈം പോയി. കാരണം വിഷ്വൽസ് ഒന്നും ഉണ്ടാവല്ലോ, ഒക്കെ ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പം ഈ എ ഐ ക്യാമറ അതിലൊക്കെ ഉണ്ടാവും, പക്ഷെ കംപ്ലീറ്റ് തെളിവുകളും പോയിട്ടുണ്ട്.
എല്ലാം പോയി.
ഈ മരുന്ന് കഴിക്കുന്നില്ല, ഈ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളും പോലീസ് പറയുന്നില്ല. അത് നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ട്? പൂർണ്ണമായി ഒരു ഹെൽത്തി ആളായിരുന്നില്ലേ അദ്ദേഹം?
ആ ഉപ്പ പോകുന്ന വരെ ഉപ്പ ഹെൽത്തി ആയിരുന്നു. ഉപ്പാക്ക് അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ ഉപ്പാന്റെ വയസ്സിലുള്ള ആൾക്കാർക്ക് കണ്ടുവരുന്ന ഒരു ഇഷ്യൂസ് ഉപ്പാക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മൾ പിന്നെ ഈ ഈ ഒരു കാലഘട്ടത്തിൽ പിന്നെ ബി പി എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്, ആ ഒരു കൺസെപ്റ്റിലുള്ള എടുത്തിട്ടുള്ളൂ. ഉപ്പാക്ക് ഇതുവരെയായിട്ടും അതിനായിട്ടൊരു പ്രശ്നം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഓര് പറയുന്നത് നമ്മൾ അത് ആ രീതിയിലൊക്കെ ആയിരിക്കും, അതുപോലെ നമ്മൾ അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
ഈ അച്ഛന്മാരെ ഏറ്റവും അധികം അറിയാവുന്ന മക്കൾക്കായിരിക്കും. അദ്ദേഹം അങ്ങനെ ഒരു എസ്കേപ്പ് ചെയ്യുന്ന ആളാണോ? എന്തെങ്കിലും പ്രശ്നങ്ങളിൽ നിന്ന്
ഒരിക്കലും അല്ല. എന്റെ വാപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് എന്റെ ഉപ്പാനെ അറിയാം. ഉപ്പാന്റെ അത്ര ബ്രേവ് ആയിട്ടുള്ള ഒരാള് എന്റെ ലൈഫിൽ എനിക്കറിയാം. ഉപ്പാക്ക് ഒരു പ്രശ്നം വന്നാലും അത് എത്ര നീറ്റായിട്ട് ഉപ്പാക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതിനെക്കൊണ്ട് ഒരിക്കലും ഒരു എസ്കേപ്പ്, ഒരു ലൈഫിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതിന്ന് എസ്കേപ്പ് ചെയ്യാന്നുള്ള ഒരു അങ്ങനത്തെ ഒരു വ്യക്തി എന്റെ ഉപ്പ അങ്ങനല്ല.
അങ്ങനെ തന്നെയാണോ തോന്നാറ്?
ആ ഉപ്പ ഒരിക്കലും ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ ഫേസ് ചെയ്യുകയേ ചെയ്യുള്ളൂ. ഉപ്പൻ്റെ കൂടെ ഉള്ള ഫ്രണ്ട്സ് അവരെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഉപ്പ പോവും തീർക്കാൻ വേണ്ടിയിട്ട്. അവരെ ഇപ്പോഴും പറയുന്നുണ്ട്, ഫ്രണ്ട്സ് ഇപ്പോഴും പറയാം, നമുക്കൊരു പ്രശ്നം വന്നാൽ ഉപ്പയാണ് ഉണ്ടാവാറ്. അപ്പം ഉപ്പ ഇപ്പം മിസ്സിങ് ആകുമ്പോൾ ഒരിക്കലും ഉപ്പ മാറി നിൽക്കുന്ന ഒരാളെ അല്ല. അത് നമുക്ക് എല്ലാവർക്കും ഫാമിലി അത്രയും ഉറപ്പിച്ച് പറയാം. ഫാമിലി നല്ല ഫ്രണ്ട്സും എല്ലാവർക്കും അറിയാം.
സഹോദരനാണ്. ഈ വലിയ മത്സരമുള്ള ഒരു മേഖലയാണ് ഈ റിയൽ എസ്റ്റേറ്റ്. കോഴിക്കോട് നഗരത്തിലൊക്കെ നമുക്കറിയാം, ഇവിടുത്തെ ഏറ്റവും അധികം ഇടപാടുകൾ നടത്തിയിരുന്ന ആളുമാണ്. അത്തരത്തിൽ ബിസിനസ് പരമായ എന്തെങ്കിലും എതിരാളികളുണ്ടോ? എന്താണ് കുടുംബത്തിന്റെ ഒരു
അങ്ങനത്തെ ഒരു അഭിപ്രായം ഞങ്ങൾക്കില്ല. എന്ന് വെച്ചാൽ ബിസിനസ് കൂടുതൽ കോഴിക്കോട് സിറ്റിയിൽ നമ്പർ വൺ ആണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പം എതിരാളികളുണ്ടോ എന്ന് വെച്ചാൽ ബിസിനസ്സിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യാത്തതുകൊണ്ട് അതിനെപ്പറ്റി ഞങ്ങൾക്കറിയില്ല. പക്ഷേ എങ്കിലും അങ്ങനത്തെ ഒരു എതിരാളികളുള്ളതായിട്ട് ഞങ്ങൾക്കറിവില്ല, ചാൻസും ഇല്ല.
അല്ല ആ ഇടയ്ക്ക് എന്തെങ്കിലും ഡീലുകൾ വല്ലതും നടക്കും?
ഇല്ലല്ല, ഡീലുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നല്ല രീതിയിലാണ് ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളായിട്ടുള്ള ഡീലിങ്ങും ചെയ്തിട്ടില്ല.
ഈ പോലീസ് അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നു എന്ന് പറയുന്നതേ ഉള്ളൂ അല്ലെ? ഈ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് പോലീസ് പറയുന്നത്?
ഞങ്ങൾ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് നമ്മൾ എല്ലാവരും, വൈഫും കുട്ടികളും അനിയനും കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും തന്നെ പോകുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പം ഈയിടെയായിട്ട് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം ബ്രദറും കുറച്ച് ആൾക്കാരും മൊത്തം പോലീസ് സ്റ്റേഷനിലായിരുന്നു രാവും പകലും ഒക്കെ. അവരുടെ കൂടെ അന്വേഷണത്തിന് എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ട് കൂടെ നടക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഫാമിലി മൊത്തം പോവും. ഇടയ്ക്ക് ബ്രദറും കാര്യങ്ങളൊക്കെ ഒന്നിടവിട്ട് പോവും. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത് ഇത് ഈ അടുത്ത ദിവസം ഒരു ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ നമുക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടും. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ടവർ ഡംപ് കിട്ടുന്നുണ്ട്, അപ്പോൾ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തും കിട്ടുന്നു പറഞ്ഞാണ് ഇത്രയും ഈ ഒൻപത് മാസവും എന്ത് ചെയ്യുന്നത്, നമ്മളിങ്ങനെ ഹയർ ലെവലിലേക്കൊന്നും പോവാതിരിക്കാനുള്ള കാരണം തന്നെ ഈ നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ വിത്തിൻ ടെൻ ഡേയ്സ് നമുക്കൊരു അപ്ഡേറ്റ് കിട്ടും, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് മുന്നോട്ടൊന്നും പോവാതിരുന്നത്. അപ്പോൾ ഇനി ഏതായാലും ഈ ഒൻപത് മാസം കഴിഞ്ഞു. അപ്പം നമ്മൾ ഒരാളെ ലൈഫിൽ ഏറ്റവും വലിയ പരീക്ഷണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് മരണം എന്നാ ശരിക്കും. ഈ മരണത്തിനപ്പുറത്തുള്ള ഒരു സംഭവമാണ് ഒരാൾ മിസ്സാവുക എന്ന് പറയുന്നത്. ആ ട്രോമ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ടിപ്പം ഒൻപത് മാസം കഴിഞ്ഞു, പത്താം മാസമായി. അപ്പം ആളുണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ നമ്മളായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റാത്ത, അതുണ്ടോ ഇല്ലയോ എന്നറിയാത്ത വേദന ഫാമിലീൻ്റെ, അത് അത് ഒരാൾ അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. ആ ട്രോമയിലാണ് ഈ ഫാമിലി ഇപ്പം നിൽക്കുന്നത്. അപ്പം എറ്റ് പ്രസൻറ്റ് ഈ അന്വേഷണം പോരാ നമുക്ക്. ഹയർ ലെവലിൽ പോയിട്ട് മാമിക്കൊക്കെ എന്ത് പറ്റിയെന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾ അറി അറിയണം. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവകാശം ഉണ്ടായി ശരിക്കും അറിയാൻ വേണ്ടിക്കൊണ്ട്. അത്രയും തീർച്ചയായിട്ടും ആ ഉന്നത ലെവലിൽ ഏതാണ് ഏറ്റവും നല്ല, ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും നല്ല അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക്, ഒരു ടീമിനല്ല, നല്ലൊരു ടീമിന്, മീൻസ് ഏറ്റവും നല്ല ഇമ്പാർഷ്യലായിട്ട് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു ടീമിന് ഈ കേസ് പാസ് ചെയ്യണം എന്ന് തന്നെയാണ് നമ്മളെ കുടുംബത്തിന്റെ.
ഒരു സി ബി I അന്വേഷണമൊക്കെ പോലുള്ള.